അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. കാപട്യം നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന മറ്റൊരു നെഗറ്റീവായിട്ടുള്ള അവസ്ഥയാണ് കാപട്യം. The most dangerous thing to happen at now mind. എൻ്റെ മനസ്സ് എൻ്റെ പുറമേയുള്ള പ്രവർത്തനവുമായിട്ട് എൻ്റെ പെരുമാറ്റവുമായിട്ട് ഓപ്പോസിറ്റാണ്. എൻ്റെ മനസ്സിലുള്ളത് വേറെയാണ്, എൻ്റെ പുറത്തേക്ക് ചെയ്യുന്നത് മറ്റൊന്നാണ്. ഇതാണ് കാപട്യം എന്ന് പറയുന്നത്. എപ്പോഴാണ് നാം കാപട്യം പ്രവർത്തനം ചെയ്യുന്നത്? ഇതിന് പ്രധാനമായ നാല് കാരണങ്ങളുണ്ട്. ടു സേവ് ഇമേജസ്, അതായത് എനിക്ക് എൻ്റെ മാനം സംരക്ഷിക്കാൻ വേണ്ടി കാപട്യം എന്നതിലുണ്ടാകുന്ന ഈ നുണ, കള്ളം പറയുന്നത് എൻ്റെ ഇമേജ് സംരക്ഷിക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്നെ മോശപ്പെട്ടവനാണെന്നെല്ലാവരും വിചാരിക്കും. യാഥാർത്ഥ്യത്തിൽ ഞാൻ അങ്ങനെയല്ല, അത് അത് എൻ്റെ മനസ്സിനറിയാം. പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ഒരു വ്യക്തിത്വത്തിന് എല്ലാവരും എല്ലാവർക്കും ഇടയിൽ ഒരു ഇടിവ് സംഭവിക്കും. ഞാൻ മോശമാണെന്നെല്ലാവരും വിചാരിക്കാണ്, അങ്ങനെ വിചാരിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു നിലക്ക് എൻ്റെ ഇമേജ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ താത്കാലികമായിട്ട് ചെയ്യുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ മറ്റൊരു കാരണം ധൈര്യമില്ലാതിരിക്കുക. അതായത് എൻ്റെ ഉള്ളിൽ ആ ആ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതിനുള്ള ധൈര്യമില്ല. അത് പറയുകയായിരിക്കും, ചെയ്യുകയായിരിക്കും. ഏതായാലും അതിൽ നിന്ന് താത്കാലികമായി രക്ഷപ്പെടാനായിട്ട് ഞാൻ മറ്റൊന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വലിയ അപകടമൊന്നും സംഭവിക്കാറില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും. ധൈര്യമില്ലാത്തത് കൊണ്ട് ഉള്ളിലുള്ള കാര്യയെ പ്രകടിപ്പിക്കാൻ സാധിക്കി സാധിക്കാറില്ല. അതായത് ഉള്ളിലുള്ള മനസ്സും പുറത്തുള്ള ബിഹേവിയറും വൈരുദ്ധ്യമായി പ്രവർ വൈരുദ്ധ്യമായി പോവാ പോവാ പോവാറാണെന്നർത്ഥം. മൂന്നാമത്തെ കാരണം നമുക്ക് ചെറിയ പ്രായത്തിൽ കിട്ടിയിട്ടുള്ള നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായി ചേർന്നിട്ടുള്ള പാട്ടിടിൻ്റെ ഭാഗമാണ്. ഒരു പക്ഷേ പേരൻസൊക്കെ പഠിപ്പിച്ചതായിരിക്കും, അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ കാപട്യം കാണിക്കാറുണ്ട്. നാലാമത്തെ കാര്യം, കാപട്യം പുറത്തു വരാനുള്ള മറ്റൊരു കാരണം സമൂഹത്തിൻ്റെ ഉള്ളിൽ ആൾക്കാരെന്താണോ ചെയ്യുന്നത് അത് ഞാനും ചെയ്യുന്നു. അല്ലാതെ എനിക്ക് മനസ്സുണ്ടായിട്ടല്ല, എൻ്റെ മനസ്സ് പറയുന്നു നീ ചെയ്യുന്നത് ശരിയല്ല, പക്ഷേ എല്ലാവരും ചെയ്യുന്നു, പിന്നെ ഞാൻ മാത്രം ചെയ്യാതിരുന്നതിൽ ഇവിടെ ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന എന്ന തരത്തിൽ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഏതായാലും പല ആൾക്കാരും മോഷണം നടത്തുന്നു, ഞാൻ മാത്രം മോഷണം ചെയ്യാതെ ഇരിക്കുന്നത് എന്തിനാ എന്ന തരത്തിൽ അയാളെ നന്മക്ക് എതിരായിട്ട് കാപട്യത്തരത്തിൽ പുറത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ നാല് തരത്തിലാണ് കാപട്യം സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മളിൽ ഏത് തരത്തിലുള്ള കാപട്യമാണുള്ളത് എന്ന് അനലൈസ് ചെയ്യുക. ഇനി ഈ കാപട്യവും എങ്ങനെയാ എങ്ങനെയൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാം എന്നുള്ള ചില കാര്യങ്ങളിൽ അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.